എല്ലാം ചട്ടിക്കൊത്ത് വരയ്ക്കുകയല്ല ചെയ്യുന്നത്, വരയ്ക്ക് ഒത്ത പോട്ട്സ് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണിത്.
നിർമ്മിക്കുക ഈ പോട്ട്സ് സാറ് ഇവിടെ തന്നെ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതാണല്ലേ?
ഞാൻ തന്നെ മേക്ക് ചെയ്യുന്നതാണ്. ആദ്യം പാറ്റേൺ ഉണ്ടാക്കും, പിന്നെ മോൾഡ് ഉണ്ടാക്കും, പിന്നെ പ്രീകാസ്റ്റ് ചെയ്യും.
അതിൻ്റെ അത് ശരി. ഇത്ര ഈ മെറ്റീരിയൽ എല്ലാം ഇവിടെ തന്നെ ലഭ്യമാണോ നമ്മുടെ?
ഇതിട്ട് ലഭ്യമല്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുമോഹനൻ. ആർട്ടുകൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ വ്യത്യസ്തമായ ചില ആർട്ടുകൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് സ്വാധീനം ചെലുത്താറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള വർക്കുകൾ മാത്രം ചെയ്യുന്ന ഒരു ബഹുമാനപ്പെട്ട ആളിനെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം സാർ.
നമസ്തേ, എൻ്റെ പേര് മനു Karthikeyan. ഇത് thalavoor ആണ്, കൊട്ടാരക്കര സമീപം.
ആ അതെ. അപ്പോൾ സാറ് ഈ ഒരു ആർട്ടിലേക്ക് വരാൻ ഉള്ള എങ്ങനെയാണ് ഇതിലേക്ക് വന്നെത്തിയത്?
എൻ്റെ ഗുരു എന്ന് പറയുന്ന artist VS വല്യത്താണ്, പന്തളം. അപ്പോൾ എൻ്റെ അപ്പൂപ്പനും ഒരു കലാകാരനായിരുന്നു.
ശരി.
അദ്ദേഹത്തിൻ്റെ ഗുരുവായ ഡിസൈൻ ഗോപാലപിള്ള. ഒരുപാട് നിർബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു വേറെ മാർഗങ്ങളിലേക്ക് പോകാനായിട്ട്. അപ്പം ഞാൻ പന്തളം NS മറ്റു ജോലിയല്ല, പഠിക്കുന്ന കാലത്ത് പന്തളം NSS കോളേജിലാണ് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്നത്.
മറ്റു ജോലികളിലേക്ക് പോകാൻ പഠിക്കുന്ന കാലത്ത്. അത് ശരി. ആ
അവിടെ നിന്നിട്ടാണ് ഞാൻ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലേക്ക് പോകുന്നത്. എൻട്രൻസ് എഴുതി അവിടെ സെലക്ട് ആയി ഞാൻ അവിടെ ശില്പകലയാണ് പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഗൾഫിൽ പോകേണ്ട ഒരു ജീവിതമാർഗം ഈ ഇത് വെച്ചിട്ട് ഉണ്ടായി.
അത് ശരി. ആ
ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇന്റീരിയർ ഡെക്കറേഷന് അതുപോലുള്ള മേഖലകളിലാണ് ജോലി ചെയ്തത്.
ആയിരുന്നു ഗൾഫിലും.
അത് തിരിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ pottery തുടങ്ങുന്നത്.
അത് ശരി.
Pottery, mural painting.
അത് ശരി. അപ്പോൾ ഈ pottery art എന്ന് പറയുന്നത് പല രീതിയിലാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ മറ്റുള്ളവരുണ്ടാക്കുന്ന പോട്ടുകൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതിനെ പെയിന്റ് ചെയ്ത് കൊടുക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായത് ഈ സാധനം ഇവിടെ ഇത് സ്വന്തമായി തന്നെ ചെയ്യുന്നതാണ്. സാർ ഇത് എവിടെയാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത്?
ഞാനിവിടെ തന്നെയാണ്. അപ്പോൾ ആദ്യം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുടത്തിന് അനുസരിച്ച് പടം വരയ്ക്കുകയല്ല, മൊത്തം അതിന് പറ്റുന്ന കുടവും പടവും ഒരുപോലെ തന്നെ.
ഇവിടെ തന്നെയാണ്. ആ
ഇത് നമുക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു pottery art കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് ഈ പൊങ്കാല ഇടുമ്പോൾ പൊങ്കൽ art എന്ന് പറയുന്നത് തമിഴ്നാട്ടിലുണ്ട്. ഒരുപാട് നൈവ് സാധനങ്ങൾ, അതായത് traditional സാധനങ്ങൾ, ആഫ്രിക്കൻ ആർട്ടായാലും ശരി, മെസപ്പൊട്ടേമിയൻ art, അവിടെ എല്ലാം ഈ പോട്ടറിക്ക് ഒരു പ്രാധാന്യമുണ്ട്.
അത് ശരി.
അപ്പോൾ അവർ പക്ഷേ കളിമണ്ണിലാണ് വരയ്ക്കുന്നത്. പക്ഷേ ഇത്രയും മെനക്കെട്ട് വരയ്ക്കുമ്പോൾ, നമ്മൾ ഇത്രയും സമയമെടുത്ത് വരയ്ക്കുമ്പോൾ ഇത് ഉടഞ്ഞു പോകരുതല്ലോ.
ആ
ടെറാക്കോട്ട എന്ന് പറയുന്ന കളിമൺ സാധനം ഞാനങ്ങ് ഉപേക്ഷിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ വീണാൽ പൊട്ടിപ്പോയി. ദിവസങ്ങളോളം ഇരുന്നാണ് ഇത് വരയ്ക്കുന്നത്. വരയ്ക്കുമ്പോൾ അപ്പോൾ നല്ല സാധനങ്ങളെന്ന് വെച്ചാൽ കളർഫുൾ സാധനങ്ങളൊക്കെ കളർഫുള്ളും ഉണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റേ ഉള്ളൂ. ആൾക്കാർക്ക് കളർഫുള്ളാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. അപ്പോൾ traditional സാധനങ്ങളിൽ പലയിടത്തു നിന്നും ഞാൻ കോപ്പി ചെയ്യുക ഇത്.
അത് ശരി.
അല്ല എൻ്റെ ഒരു ഒന്നുമില്ല, അവിടുത്തെ ആ ഒരു പരമ്പരാഗത സാധനങ്ങളെ, ഒരു ആഫ്രിക്കൻ art, മെക്സിക്കൻ art, ഇങ്ങനെയുള്ള സാധനം നമ്മളിവിടെ കണ്ടിട്ടുണ്ടോ? ഈസ്റ്റർ എഗ്ഗ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഈസ്റ്ററിന് ഉള്ള ഒരു മുട്ടയാണ്. അതിനകത്ത് ഭയങ്കര പടങ്ങളാണ് അവർ വരയ്ക്കുന്നത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒരു വിഭാഗമാണ് ഈ പോട്ടി വരയ്ക്കുക എന്നുള്ള കൗതുകമുള്ളൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഞാനിത് ഉടയാത്തൊരു മെറ്റീരിയലിൽ ഗ്ലാസ്
അല്ലേ അതൊരു സംഭവം തന്നെ അല്ലയോ?
അത് ശരി.
റീഇൻഫോഴ്സ്ഡ് സിമെൻ്റ് എന്ന് പറയും. പക്ഷേ വൈറ്റ് സിമെൻറ്റായത്.
ആ
അപ്പോൾ ഈ സാധനത്തെ പോളിമർ ചേരും. അപ്പോൾ പോളിമർ അതുപോലെ തന്നെ ഗ്ലാസ് ഫൈബർ ഇതെല്ലാം ചേർത്താണ്. പെട്ടെന്ന് അങ്ങോട്ട് താഴെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ പൊട്ടിപ്പോകത്തില്ല. പിന്നെ വല്ല കൂടത്തിനും അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടുമായിരിക്കും, പൊട്ടിക്കാം.
അത് ശരി. പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ പൊട്ടിക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പം അങ്ങനെയുള്ള ഒരു മെറ്റീരിയൽ
ഇത് എവിടെന്നെങ്കിലും കോപ്പി അല്ലാതെ കോപ്പി അടിച്ചതല്ലല്ലോ ഇങ്ങനെ ആരും ചെയ്യുന്നത്, പോട്ടുകൾ നിർമ്മിക്കുന്നത് ഈ രീതിയിൽ
അല്ലല്ലല്ല,
അല്ല, പോട്ടുകൾ traditional ആയിട്ട് ആൾറെഡി ഉള്ളതാണ്.
അല്ല. ഈ രീതിയിലുള്ള മെറ്റീരിയൽ കൊണ്ട് ചെയ്യുന്നത് നേരത്തെ ആരെങ്കിലും ചെയ്യുന്നതിന് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അല്ല എൻ്റെ ഒരു മനസ്സിൽ നിന്ന് വന്ന മാത്രം വന്ന കാര്യമല്ല,
വന്ന
പുത്തനറിവാ. കാരണം നമുക്ക് വരയ്ക്കാനുള്ള മാധ്യമം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക, നമ്മൾ
നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കി
ആ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്താണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ക്യാൻവാസ് ആർട്ടായപ്പോലും ക്യാൻവാസ് ആരെങ്കിലും മില്ലിൽ ഉണ്ടാക്കുന്നതാണ്, കൊണ്ടുവരുന്ന ക്യാൻവാസിലായി.
സ്വന്തം സ്വന്തം അതെ.
ഇതിപ്പോ എനിക്ക് വരയ്ക്കാനുള്ള മാധ്യമം ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്.
ഈ ഷേപ്പ് ഇപ്പോൾ ഇത് വരച്ച് ഈ ഷേപ്പിൽ തന്നെ വരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സുഖം ഉള്ളൂ.
ആ
അപ്പോൾ ഏതെങ്കിലും ഒരു കുടത്തിൽ ഏതെങ്കിലും ഒരു ഡിസൈൻ ചെയ്യല്ല, അതായത് പോട്ടിന് പറ്റിയ ഡിസൈന് പറ്റിയ ഡോട്ട്.
ആ അതിൻ്റെ ഡിസൈൻ ആയിരിക്കണം, പോട്ടായിരിക്കണം.
ഇപ്പം ഇത് എല്ലാം പിന്നെ എല്ലായിടത്തും വരയ്ക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു റിഥം കിട്ടണമെങ്കിൽ അതിൻ്റെ ഒരു ഷേപ്പ്. പക്ഷേ ഇതിൻ്റെ കളർഫുൾ സാധനം കുറച്ചും കൂടെ, ഇത് മോശമെന്നല്ല ഞാൻ പറയുന്നത്, പിന്നെ ആൾക്കാരെ ആകർഷിക്കുന്ന കുറേ കളർഫുള്ളാണ്.
ആ
നമുക്കത് കാണാം ചേട്ടാ.
അല്ലല്ല, അത് ഇപ്പോൾ എൻ്റെ കയ്യിൽ എല്ലാം സെയിലായിപ്പോയി. ഇത് കൂടുതലും മേടിച്ചത് മൊത്തം വിദേശികൾ. എത്രയോ ദിവസങ്ങൾ എടുക്കുന്നില്ല ഇത് കാണുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തോന്നുമെങ്കിൽ അങ്ങനെ ചെയ്ത വർക്ക്, അങ്ങനെ നമ്മൾ മെനക്കെട്ട് വർക്ക് ചെയ്താൽ മാത്രമേ എന്തോ ആ സാധനത്തിനൊരു അല്ല അങ്ങനെയുള്ള ഒരു കൗതുകം വരത്തുള്ളൂ.
ക്ലാരിറ്റി കിട്ടും, അതിൻ്റെ ആ ഒരു കൗതുകം വരും. സാറിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ അവസരം ഉണ്ടാക്കി തന്നത് ശ്രീ ശ്യാംകുമാറാണ്. ഒന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു.
ഒപ്പം ഞാൻ മ്യൂറലിസം
അപ്പോൾ സാറിനെ ഒന്ന് പരിചയപ്പെടാം എന്നുള്ളൊരു ആഗ്രഹം കൂടി തോന്നി, അങ്ങനെയാണ് ഞങ്ങൾ വന്നത്.
ഇത് നാലുപേരൊന്ന് കാണണം. ഇങ്ങനൊരു കലാകാരൻ എൻ്റെ thalavoor താമസിക്കുന്നുണ്ടെന്ന് അറിയണം. അതാണ് എൻ്റെ ആഗ്രഹം.
വില കൂടിയ സാധനങ്ങൾ അതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ ഗ്ലാസ് ഫൈബർ ബോംബെ നിന്നാണ് വരുത്തുന്നത്. പിന്നെ പോളിമർ എന്ന് പറയുന്ന മെയിൻ ഘടകം. കാര്യം എന്ന് വെച്ചാൽ ഒരു ചട്ടി ഇങ്ങനെ പ്രീകാസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരണമെങ്കിൽ ആ പോളിമർ ചേർത്താലേ പറ്റൂ, അല്ലെങ്കിൽ താഴെ വീഴും.
കുടത്തിൻ്റെ വയറ്, കുടവയറ്, അത് ചെയ്യും.
കൂടെ
ടോപ്പിലേക്ക് വരുമ്പോഴേ താഴെ വീഴാതെ ആ സംഭവത്തിൽ വരണമെങ്കിൽ ഈ പോളിമർ, SBR polymer, അത് വളരെയധികം വില കൂടിയ സാധനമാണ്.
ബലത്തിൽ നിൽക്കണം. അത് സാധനമാണ്.
പ്രത്യേകിച്ചും കുടവയറുള്ള എനിക്ക് ഈ കുടത്തിനോടൊക്കെ ഒരു വലിയ കൗതുകം. കാരണം കാണാനൊരു ഭംഗി.
ഭംഗി, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ സാറേ ഒരു സംശയം കൂടെ, ഇത് എങ്ങനെയാണ് ഇതിന്റെ സെയിൽ നടക്കുന്നത്? ഇതുപോലെയുള്ള പോട്ടുകൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പലർക്കും ആവശ്യങ്ങൾ കാണും. അവരാവശ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് എങ്ങനെ നമുക്കിത് എത്തിച്ചു കൊടുക്കാൻ കഴിയും? അവർക്ക് കൊടുക്കാൻ കഴിയുമോ? അവരുടെ ആവശ്യമനുസരിച്ചുള്ള സാധനം നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുമോ?
ആ തീർച്ചയായിട്ടും ഏത് സൈസ് വേണമെങ്കിലും ഉണ്ടാക്കും.
മനുഷ്യൻ്റെ കാൽപ്പനികതയ്ക്ക് അനുസരിച്ച് ഒരെണ്ണം അങ്ങ് ചെയ്യും.
പിന്നെ ഇത് പിന്നെ
അതിൻ്റെ പടം ഇട്ട് കൊടുക്കും. ആളുകൾക്ക് ഇഷ്ടമുള്ളവർ അത് വന്ന് വാങ്ങിക്കുകയും ചെയ്യും.
അങ്ങനെയുണ്ട്. പിന്നെ ഇത് കുമരകത്ത് കുറേ നാൾ ഗാലറി ഉണ്ടായിരുന്നു, അത് ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ മെറ്റീരിയലിൽ തന്നെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലുള്ള പോട്ടുകൾ ഇതിൻ്റെ ആവശ്യക്കാരായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ, അതായത് പല മോഡലുകളിലെ ഫോട്ടോകൾ നിങ്ങൾക്ക് അയച്ചു തരും. അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പോട്ടുകൾ പെയിൻറ്റ് ചെയ്ത് റെഡിയാക്കി ആർട്ടിഫിഷ്യലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ നമ്പരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി.
ഇനി നമ്മുടെ സ്വീകരണ മുറികളൊക്കെ അലങ്കരിക്കാൻ ഈ കലങ്ങളും ഒരു പങ്ക് വഹിക്കട്ടെ.
തീർച്ചയായിട്ടും വേണം.
മനുവണ്ണൻ്റെ കലയിലൂടെ.